ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെറിയൊരു ജോലി എന്ന് വെച്ചാൽ ഉണ്ണിയപ്പം ഉണ്ടാക്കാം. എൻ്റെ മോൾക്ക് ഉണ്ണിയപ്പം കഴിക്കണമെന്നൊരാഗ്രഹം. അപ്പം ഞാൻ കരുതി വീട്ടിലുണ്ടാക്കി കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഞാൻ ചെറിയൊരു രീതി ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം അതിന് വേണ്ട സാധനങ്ങൾ: 1/2 കിലോ അരിപ്പൊടി. അരിപ്പൊടി എപ്പോഴും നമ്മൾ വീട്ടിൽ പൊടിച്ചാണ് വയ്ക്കണത്. ഇന്നിപ്പം പൊടിക്കാൻ പറ്റാത്ത ഇതുകൊണ്ട് കവർ പൊടി വാങ്ങിച്ചതാണ്. പിന്നെ 1/2 കിലോ അരിപ്പൊടി, 1/2 കിലോ ശർക്കര. ശർക്കര നന്നായിട്ട് ഉരുക്കി അരിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് നെയ്യിൽ വറുത്ത തേങ്ങ, നെയ്യിൽ വറുത്ത ചെറുതായിട്ട് അരിഞ്ഞ് നെയ്യിൽ വറുത്ത തേങ്ങ. അത് കഴിഞ്ഞ് ഏലക്ക പൊടിച്ചത്. പിന്നെ 1/2 കിലോ അരി ആയതുകൊണ്ട് ഞാൻ ഇവിടെ 4 പഴം എടുത്തിട്ടുണ്ട്. 4 എടുത്തിട്ടുള്ളൂ. പഴം അത്യാവശ്യം വേണമെങ്കിൽ ചേർക്കാം, കുഴപ്പമില്ല. പഴം എടുത്തിട്ട് പഴം ഞാനിപ്പോൾ ഇത് എടുത്തിരിക്കുന്നത് പാളയം കുടനാണ്. ഇനി നമുക്ക് ഇത് മിക്സ് ചെയ്യേണ്ട ഇതിലോട്ട് പോകാം. അതിലേക്ക് നമുക്ക് പഴം ഇട്ടു. ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം. പഴം നന്നായിട്ട് മാവിൽ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ശർക്കര ഉരുക്കി വെച്ച് കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്യാം. ശർക്കര ഉരുക്കിയത് നന്നായിട്ട് മിക്സ് ചെയ്ത് ദോശമാവിൻ്റെ ആ ഒരു ഇതാണ്. അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം.
ഏലക്ക പൊടിച്ചത് അതും കൂടി ഇതിലിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ദോശ മാവിന്റെ ആ ഒരു ഇതാണ്. ഇനി ഇത് ഒരു 1.5-2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അങ്ങനെ ഞങ്ങളുടെ ഉണ്ണിയപ്പം റെഡി.